ലക്ഷ്മി ശരിക്കും താൻ ആക്ടിങ് ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഏഹ് പക്ഷെ താൻ ഈക്വലായിട്ട് തന്നെ താൻ കോമഡിയും ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പോൾ അതിന് കോമഡി ആണോ തനിക്ക് ഏറ്റവും എളുപ്പ, അല്ലെങ്കിൽ തൻ്റെ ഒരു വ്യൂ പോയിന്റ്? ആ സി
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു തമാശ പറഞ്ഞാൽ പോലും ഒരു മനുഷ്യരും ചിരിക്കത്തില്ല.
അതെന്താ
എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല, പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയില്ല. ഇതുവരെ ചെയ്തിട്ടുള്ളതെല്ലാം സ്ക്രിപ്റ്റിൽ എന്താണോ ഉള്ളത് അത് ചെയ്തിരിക്കണു, അല്ലാണ്ട് അതങ്ങ് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അതൊരു സീരിയസ് ആണോ കോമഡി ആണോ എന്നൊന്നും നോക്കുന്നില്ല.
ചേട്ടാ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്നാൽ ഞാനൊരു കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഒരു പാട്ട് ഇവിടെ പാടുമോ?
എന്താണ് എൻ്റെ പാട്ടെന്ന് പറയുമ്പോൾ അത്ര ഫെമിലിയർ അല്ല. കാരണം അച്ഛൻ പഴയ പാട്ടിലാണ് പാടിയിരുന്നത്. പിന്നെ നാടകഗാനങ്ങൾ അച്ഛൻ കൂടി നാലായിരം ഗാന നാടകഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അഞ്ച് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ്, അതായത് നാ പ്രൊഫഷണൽ നാടകത്തിന് ആദ്യം സ്റ്റേറ്റ് അവാർഡ് ഏർപ്പെടുത്തിയ വർഷം മുതൽ അച്ഛൻ തുടർച്ചയായിട്ട് അഞ്ച് കൊല്ലം
ആറ് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഒരു അവാർഡ് കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടിയ അവാർഡ്, നമ്മൾ മേടിച്ചിട്ടുള്ള അവാർഡ് അഞ്ച് അവാർഡാണ്.
പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ നാടക പാട്ടുകളാണ്.
നാടകപ്പാട്ടും ഡിവോഷണൽ സോങ്സും ലളിതഗാനങ്ങളും അച്ഛൻ പാടിയത് റെക്കോർഡാണ് സത്യത്തിൽ.
പിന്നെ
ഓക്കെ
പിന്നെ
അയ്യായിരം ആറായിരം സോങ്സ് ഒക്കെയാണ് പാടിയിട്ടുള്ളത്.
റേഡിയോയിൽ റേഡിയോ ടി വി ഇപ്പോഴല്ലേ വന്നത്. റേഡിയോയുടെ സമയത്ത് രാവിലെ ഉദയഗീതങ്ങൾ, എല്ലാ റേഡിയോയുടെ എല്ലാ പരിപാടിയിലും അച്ഛൻ്റെ പാട്ട് ലളിതഗാനങ്ങളുണ്ടായിരുന്നു. ഈ ശ്രീകുമാർ ഏട്ടനും എം ജി ശ്രീകുമാർ, വേണുഗോപാലേട്ടൻ ഇവരെല്ലാവരും അച്ഛൻ്റെ പാട്ടിൽ സംഗീത പാഠം, ലളിത സംഗീത പാഠം കൊണ്ടുണ്ടായിരുന്നു. പാട്ട് പഠിപ്പിക്കുന്നതും ഒരാളെ ഏറ്റു പാടുന്നതും അത് കേട്ട് പഠിച്ചിട്ടാണ് അവർ സ്റ്റേറ്റിലേക്ക് പോയി പാടി സമ്മാനം മേടിച്ചിട്ടുള്ളതെന്ന് അച്ഛനോട് നേരിട്ട് കാണുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ
അപ്പം അച്ഛൻ
പക്ഷെ ഭയങ്കര
റേഡിയോയിലാണ്.
എന്തായാലും മരുമോളെ ഭയങ്കര ഇഷ്ടമാണ്.
ഫെമിലിയർ. അതെ പറഞ്ഞു.
ആ മരുമോളെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
ഈ കുട്ടിയെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്.
അതെ
അപ്പം മരുമോൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് അച്ഛൻ്റെ പാടും,
ആ അച്ഛൻ്റെ പാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടെന്ന് പറഞ്ഞാൽ, അച്ഛനല്ല അത് ശരിക്കും പാടിയത്, പിന്നെ ട്രാക്ക് പാടിയതാണ് അച്ഛൻ, വിദ്യാധരൻ മാഷിൻ്റെ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും എന്നുള്ള പാട്ട്.
ഒന്ന് പാടും,
അപ്പം അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അച്ഛ ആ അച്ഛൻ പാടിയിരുന്നെങ്കിൽ, അച്ഛൻ ആ പാട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഭയങ്കര
നമ്മൾ ആഗ്രഹിക്കും.
അതെ അതെ
ഒരു ഇത് തോന്നും. പക്ഷെ പിന്നെ അദ്ദേഹം പാടിയതുകൊണ്ട് അത് വേറൊരു ലെവലെത്തി. പക്ഷെ എങ്കിൽ പോലും എപ്പോഴും വിദ്യാധരൻ മാഷ് നമ്മളെല്ലാവരുടെ കാണുമ്പോഴും ഈ പാട്ടിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ സിനിമയാണ്.
അത് ഈ പാദമുദ്ര എന്നുള്ള സിനിമയിലെ പാട്ടാണ്. അപ്പം അച്ഛൻ ഇതിൻ്റെ ട്രാക്ക് പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ദാസനം വന്ന് കേട്ടിട്ട് പറഞ്ഞത് ഞാൻ മിക്സ് ചെയ്യുന്നില്ല, കാരണം അത്രയ്ക്ക് മനോഹരമായിട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് രണ്ട് പിള്ളേരായിരുന്നു. അവർ പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് ദാസേട്ടൻ പാടണമെന്നാണ് ഞങ്ങൾ പണ്ട് തൊട്ടേ ഉള്ളൊരു ആഗ്രഹം, അങ്ങനെയാണ്. അപ്പോൾ അടുത്ത പാടത്തിൽ പുരുഷോത്തമൻ ചേട്ടൻ കൊണ്ട് പാടിക്കാം, ഈ പാട്ട് ദാസേട്ടനെ പാടണമെന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ദാസേട്ടൻ മിക്സ് ചെയ്ത പാട്ടാണ് അമ്പലമില്ലാതെ
അച്ഛൻ
അന്ന് കാസറ്റ്
ആൽത്തറയിൽ പാടും.
ആ ഒന്ന് പാടുമോ ചേട്ടാ?
വിൽപ്പന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കാസറ്റ് പോണം
അതുമില്ല.
അതെ അതെ,
ഇതൊക്കെയാണ്. ഇന്ന് അതൊന്നും ഇല്ല. ഇന്നിപ്പോൾ ആര് പാടിയാലും മതിയല്ല. എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് അച്ഛൻ പാടുന്നത്.
ശരിയാണ്. എന്നാ പാടൂ ചേട്ടാ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ആ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പകുതി സെൻഡായി. കാരണം എൻ്റെ റെക്കോർഡിങ്ങിൻ്റെ സമയത്തൊക്കെ ഞാനുണ്ട്. അപ്പം അച്ഛൻ അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് പാടി. ഇത് ഇത്രയും നന്നായി പാടിയെന്ന് നമ്മുടെ വേണുദാവളി ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ആ പാട്ട് നിങ്ങളൊന്നും ആരും കേട്ടിട്ടില്ല, നന്നായിരുന്നു. പക്ഷെ എന്തീ പറഞ്ഞ പോലെ അങ്ങനെ ചെറിയൊരു ബാഡ് ലക്ക് അച്ഛൻ ആദ്യം മുതലേ ഉള്ളതുകൊണ്ട് ആ പാട്ടും അച്ഛൻ പാടിയതായിട്ട് പുറത്തു വന്നില്ല.
അതെ
അപ്പോൾ ആ പാട്ടാണ് പറഞ്ഞത് അല്ലേ?
പാടൂ.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തിയോ ചിറയിൽ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തിയോ ചിറയിൽ, പരബ്രഹ്മമൂർത്തിയോ ചിറയിൽ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തിയോ ചിറയിൽ, പരബ്രഹ്മമൂർത്തിയോ ചിറയിൽ.